ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെയും പൂട്ടി ടീം ഇന്ത്യ. ഇതോടെ സെമി ഫൈനൽ ലൈനപ്പും തെളിഞ്ഞു. ആദ്യ സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയ ഏറ്റുമുട്ടലാണ്. രണ്ടാം സെമിയിൽ ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്കയെയും നേരിടും. എന്നാൽ ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത അൻപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസായിരുന്നു നേടിയത്. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാരായത് മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യർ തൊണ്ണൂറ്റെട്ട് പന്തിൽ എഴുപത്തി ഒമ്പത് റൺസ് നേടി. അക്സർ പട്ടേലാകട്ടെ അറുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ടും നേടി. ഹാർദിക് പാണ്ഡ്യ നാൽപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസ് നേടി. ഇവരായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാർ. എന്നാൽ ന്യൂസിലാൻഡിനു വേണ്ടി മാറ്റ് ഹെൻറി അഞ്ച് വിക്കറ്റ് നേടി. ജാമിസൺ, ഓറോർക്കെ, സാന്റ്നർ, രച്ചിൻ രവീന്ദ്ര എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ന്യൂസിലാൻഡ് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റഞ്ചിന് ഓൾ ഔട്ടായിരുന്നു. ന്യൂസിലാൻഡിന് വേണ്ടി തിളങ്ങിയത് കെയ്ൻ വില്യംസൺ നൂറ്റി ഇരുപത് പന്തിൽ എൺപത്തൊന്ന് റൺസ് നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. ഇതോടെ ന്യൂസിലാൻഡ് ഇരുന്നൂറ്റഞ്ചിന് ഓൾ ഔട്ടാവുകയായിരുന്നു. നാൽപ്പത്തിനാല് റൺസിന്റെ വിജയവും ഇന്ത്യ സ്വന്തമാക്കി. ടീം ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ് രണ്ടും രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റും നേടി.